വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പ്രവർത്തനം ഒരുപാട് പ്രതിസന്ധിയും സമ്മർദ്ദവും നിറഞ്ഞതാണെന്നും അത്തരമൊരു സാഹചര്യത്തിൽ സമചിത്തതയോടെ പ്രവർത്തിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ബഹുമുഖ പ്രതിഭയായിരുന്ന അരൂർ പത്മനാഭന്റെ സ്മരണയ്ക്കായി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച പൊതുപ്രവർത്തകനുള്ള അവാർഡ് മുതിർന്ന കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രന് നൽകി പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ അഭിമാനത്തോടു കൂടിയാണ്, നിറഞ്ഞ മനസ്സോടു കൂടിയാണ് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ കഴിയുന്നത്. ഞാൻ സ്കൂളിൽ ചേരുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ കാലിക്കറ്റ് സർവകലാശാലയുടെ ചെയർമാൻ. സ്കൂളിൽ ചേരുമ്പോൾ, ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ഞങ്ങളെല്ലാം വളരെ ചെറുപ്പം മുതൽ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു നേതാവാണ് അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്ന് പറയുന്നത് ധരിച്ചിരിക്കുന്ന ഈ ശുഭ്രവസ്ത്രത്തിന്റെ ഒരു കറുത്ത തുള്ളി വീഴാൻ അദ്ദേഹം അനുവദിച്ചിട്ടില്ല. അഭിമാനത്തോടുകൂടി കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിന് ഒരു വേണ്ടാത്ത കാര്യത്തിലും ഇടപെടാതെ ചെയ്യാൻ പാടില്ലാത്തതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അത്ര നിറഞ്ഞ മനസ്സോടുകൂടി അഭിമാനത്തോടുകൂടി അങ്ങനെ ഒരു വ്യക്തിത്വം കേരളത്തിൽ എടുത്തു കാണിക്കാൻ എല്ലാ കോൺഗ്രസുകാർക്കും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും, കോൺഗ്രസുകാർക്ക് മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തകർക്കും അഭിമാനത്തോടുകൂടി എടുത്തു കാണിക്കാൻ പറ്റുന്ന വ്യക്തിത്വമാണ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹം ഏതെല്ലാം സ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ പലരും പല സ്ഥാനങ്ങളിലും വരുമ്പോൾ സ്ഥാനങ്ങൾ നമ്മളെ കീഴടക്കും. സ്ഥാനങ്ങൾ അവർ നിയന്ത്രിക്കുന്നത്. പോലീസ് ഉണ്ടാവും, പട്ടാളം ഉണ്ടാവും, ഔദ്യോഗിക കാറുണ്ടാവും, പൈലറ്റ് ഉണ്ടാവും, എസ്കോർട്ട് ഉണ്ടാവും, ബംഗ്ലാവ് ഉണ്ടാവും. കുറെ പേര് അതിലങ്ങ് വീഴും, അതിൽ പോയാൽ തീർന്നു. അതിലൊന്നും വീഴാതെ എന്നും നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആയി അദ്ദേഹത്തിന് ഏത് സ്ഥാനത്തും ഇരിക്കാൻ കഴിയും. ഞാൻ NSUIയുടെ ദേശീയ സെക്രട്ടറിയായി ഡൽഹിയിൽ പോകുമ്പോൾ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പവർ എന്താണ്? എന്താണ് പവർ? നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്രമാത്രം അധികാരം ഈ കൈകളിലുണ്ടായി. എവിടെയെങ്കിലും ഒരു ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടുണ്ടോ?
തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഏറ്റവും മനോഹരമായി, ഏറ്റവും വൃത്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, നന്നായി പഠിച്ച്, നന്നായി മനസ്സിലാക്കി. എന്നോട് വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു മീറ്റിംഗിൽ അദ്ദേഹം വിളിച്ചാൽ ആ മീറ്റിംഗിൽ ചെല്ലുമ്പോൾ ആ വിഷയത്തേക്കാൾ കുറിച്ച് ഞങ്ങളെക്കാൾ നന്നായി പഠിച്ചു വരുന്ന ഒരാളാണ്. ഞങ്ങൾ എന്തെങ്കിലും ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. മുഴുവൻ വിഷയവും പഠിച്ചിട്ടാണ് അവിടെ വരുന്നത്. എന്നാൽ ഒരു ജാടയും കാണിക്കാതെ വളരെ അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരോട് ചില സംശയങ്ങൾ ചോദിക്കും. അവർ ചില കാര്യങ്ങൾ പറയുമ്പോൾ വളരെ ബഹുമാനത്തോടുകൂടി തന്നെ അതിനോട് ഡിസെൻഡ് ചെയ്യും. അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തും. നല്ല ഭരണാധികാരി, മികച്ച ഭരണാധികാരിയായി അദ്ദേഹം ഇരുന്നു. ഇത്രയും അധികാരങ്ങളുള്ള സ്ഥാനങ്ങളിൽ ആളുകൾ ഇരിക്കുമ്പോൾ പലതരത്തിലുള്ള ആളുകൾ സ്വാധീനിക്കാനും അല്ലാതെയും വരും. ഒരാളുടെയും സ്വാധീനത്തിന് വഴങ്ങാതെ രാജ്യ താല്പര്യം മാത്രം മുൻനിർത്തി പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ് നമ്മൾ. MP ആയിരിക്കുമ്പോഴും കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോഴും പലവട്ടം മന്ത്രിയായിരിക്കുമ്പോഴും ഒക്കെ അദ്ദേഹം ആ മാന്യത കളയാതെ നിർത്തിയിട്ടുണ്ട്.
ട്രസ്റ്റ് ചെയർമാൻ വി.എം. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഈ വർഷത്തെ അവാർഡ് കാലികമായ രാഷ്ട്രീയ രംഗത്ത് ഒരു ജ്വലിച്ച നക്ഷത്രം പോലെ നമ്മുടെ മേഖലയിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് സംഭാവന ചെയ്ത, ഈ നിയോജകമണ്ഡലത്തിൽ രണ്ട് തവണ MP ആയ, മലബാർ കണ്ണൂരിൽ വെച്ച് അഞ്ച് തവണ MP ആയ, ഏറെ രാഷ്ട്രീയ രംഗത്ത് തന്റെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി നിന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അതോടൊപ്പം തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളെയും ഒക്കെ ഞങ്ങൾ ഇതിന്റെ സംഘാടക സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഏറെ സന്തോഷത്തോടു കൂടിയാണ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈ അവാർഡ് കൊടുത്തത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല രാഷ്ട്രീയ രംഗത്തുള്ള ഒരു തീരുമാനമായി.
പൊതുപ്രവർത്തനത്തിന് മുല്ലപ്പള്ളിയും അരൂർ പത്മനാഭനും മാതൃകയാണ്. ഇവരുടെ പാതയാണ് പൊതുപ്രവർത്തകർ പിന്തുടരേണ്ടത്, സതീശൻ പറഞ്ഞു.
നമ്മളൊക്കെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് എനിക്കേറെ പ്രിയങ്കരനായ എൻ്റെ ചെറുകാല സുഹൃത്തായ ഈ നാട്ടുകാരുടെയൊക്കെ തന്നെ ഏറെ അഭിമാനമായ ശ്രീ അരൂർ പത്മനാഭന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ ചടങ്ങിൽ സംബന്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചടങ്ങിൽ അരൂരിന്റെ സഹധർമ്മിണി ബഹുമാനിയായ ശ്യാമള ടീച്ചറും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് എന്നത് എനിക്ക് ഏറെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു സംഭവമാണ്. അരൂരിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഉയർന്നു വരികയാണ്. ഞാൻ പത്മനാഭന്റെ പാവനമായ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദ്യമായി ഞാൻ ആദരം അർപ്പിക്കുകയാണ്. ഈ അവാർഡ് എനിക്ക് നൽകിയിട്ടുള്ള ബഹുമാനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി.ഡി. സതീശൻ, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് എന്തെങ്കിലും കാര്യം ഈ സന്ദർഭത്തിൽ പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വളരെയേറെ ആകാംക്ഷയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ശ്രദ്ധിക്കുന്നത്. നിയമസഭയിലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന രൂപത്തിൽ അദ്ദേഹം തനിക്ക് കിട്ടിയ സന്ദർഭങ്ങളൊക്കെ തന്നെ എത്ര സമർത്ഥമായിട്ടാണ്, എത്ര ചടുലമായിട്ടാണ് അദ്ദേഹം അത് ഉപയോഗിച്ചുകൊണ്ട് ഭരണകക്ഷിയെ മുൾമുനയിൽ നിർത്തുന്നതെന്ന് നമ്മളൊക്കെ തന്നെ പല ഘട്ടങ്ങളിൽ കണ്ടതാണ്. അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളൊക്കെ തന്നെ അദ്ദേഹം ആ അഭിപ്രായ രൂപീകരണം നടത്തുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട നേതാക്കന്മാര്, കേരളത്തിൽ മാത്രമല്ല അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുമായിട്ടൊക്കെ തന്നെ അദ്ദേഹം ആശയവിനിമയം നടത്തും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വേണ്ടിയും സമർപ്പിച്ച ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഓർമ്മ നിലനിൽക്കുന്ന ഒരു വേദിയാണിത്. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ആദരണീയനായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാറിന് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുന്നു എന്നുള്ളത് ഏറെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അർഹനായ വ്യക്തിയിലേക്കാണ് ആ അവാർഡ് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ ദീർഘായുസും നേർന്നുകൊണ്ട് ശ്രീ പപ്പേട്ടനെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
മുല്ലപ്പള്ളി സാറിന് അരൂർ പത്മനാഭൻ അവരുടെ പേരിൽ ഒരു അവാർഡ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും സാറിനും ഒരാദരമാണ്. ആരുടെ പേരിലാണോ ആ അവാർഡ് കൊടുക്കുന്നത് അദ്ദേഹത്തിനും അതൊരു ആദരവും അംഗീകാരവും തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയും. അതുപോലത്തെ രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു അദ്ദേഹം. അരൂർ പത്മനാഭൻ അവരെ സംബന്ധിച്ച് ഈ വേദിയിലും സദസ്സിലുമുള്ളതിൽ ഏറ്റവും കുറച്ചറിയുന്ന ആള് ഞാനായിരിക്കും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ എന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മേഖലയോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിന്റെ താഴെത്തട്ടിലെ സജീവമായിട്ടൊരു മേഖലയോ ആയിരുന്നില്ല ഇത്.
പക്ഷേ കേട്ടതിൽ നിന്നും അറിഞ്ഞതിൽ നിന്നും വായനയുടെ ലോകത്തും എഴുത്തിന്റെ ലോകത്തും കലയുടെ ലോകത്തും രാഷ്ട്രീയ രംഗത്തും സാഹിത്യത്തിന്റെ ലോകത്തും സഹകരണ മേഖലയിലുമെല്ലാം അരൂർ പത്മനാഭൻ അവർ എന്ന പേരിന്റെ കൂടെ ചേർത്ത് വെക്കാൻ കഴിയാവുന്ന ഏറ്റവും നല്ല വാക്കുകൾ വിശ്വസ്തത എന്നതായിരുന്നു എന്നുള്ളത് ഇവിടെ നിന്ന് മനസ്സിലാക്കുക. ആ വിശ്വാസ്യതയും വിശ്വസ്തതയും തന്റെ പൊതുപ്രവർത്തന കാലഘട്ടത്തിൽ ഉടനീളം പാലിച്ചിട്ടുള്ള, എല്ലാവരെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുമ്പോഴും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്ലാറ്റ്ഫോമായി കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ മാറ്റിയെടുത്ത നേതാവാണ് പ്രിയപ്പെട്ട മുല്ലപ്പള്ളി സാർ എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്.
ജില്ലയിലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേതാവിന് കിട്ടുന്ന ഓരോ അംഗീകാരവും ജില്ലയിലെ കോൺഗ്രസിന്റെ അംഗീകാരമാണെന്ന് വിശ്വസിക്കുന്ന എനിക്ക് ഏറെ സന്തോഷം നൽകുന്നു.
Mullappally Ramachandran, Parakkal Abdulla, Shafi Parambil MP, K Praveenkumar, Pramod Kakkattil, K Sajeevan, MC Narayanan Nambiar, Sreejesh Oorath, Ammarappally Kunhisankaran, MK Bhaskaran, VP Kunhammad, P Ajith, PM Nanu എന്നിവർ പ്രസംഗിച്ചു.
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരു കോരി.